തിരയാടും കടലിന്റെ മാറിൽ പിറന്നുള്ള മൊഞ്ചേറും മീനാണല്ലോ, ആഹാ മൊഞ്ചേറും മീനാണല്ലോ. തിരയാടും കടലിന്റെ മാറിൽ പിറന്നുള്ള മൊഞ്ചേറും മീനാണല്ലോ, ആഹാ മൊഞ്ചേറും മീനാണല്ലോ. തിന്നാലും തിന്നാലും പൂതി തീരാത്തൊരു അഴകേറും മീനാണല്ലോ, ഇത് അഴകേറും മീനാണല്ലോ. കണ്ടാൽ കൊതിക്കുന്ന മത്തി, ആഹാ ഇത് കണ്ടാൽ കൊതിക്കുന്ന മത്തി, ഇത് മിസ്കീന്മാരുടെ സ്വത്ത്. കണ്ടാൽ കൊതിക്കുന്ന മത്തി, ഇത് മിസ്കീന്മാരുടെ സ്വത്ത്. നാല് റിയാലിനും അഞ്ച് റിയാലിനും പള്ള നിറക്കുന്ന മീന്, ഓഹോ ഇത് പള്ള നിറക്കുന്ന മീന്. എങ്ങനെ എങ്ങനെ? തിരയാടും കടലിന്റെ മാറിൽ പിറന്നുള്ള മൊഞ്ചേറും മീനാണല്ലോ, ആഹാ മൊഞ്ചേറും മീനാണല്ലോ. തിന്നാലും തിന്നാലും പൂതി തീരാത്തൊരു അഴകേറും മീനാണല്ലോ, ഇത് അഴകേറും മീനാണല്ലോ. കണ്ടാൽ കൊതിക്കുന്ന മത്തി, ആഹാ ഇത് കണ്ടാൽ കൊതിക്കുന്ന മത്തി, ഇത് മിസ്കീന്മാരുടെ സ്വത്ത്. കണ്ടാൽ കൊതിക്കുന്ന ചെമ്മീൻ, ഇത് കാശുള്ളോരുടെ മുത്ത്. നാല് റിയാലിനും അഞ്ച് റിയാലിനും പള്ള നിറക്കുന്ന മീന്, ഇത് നാല് റിയാലിനും അഞ്ച് റിയാലിനും പള്ള നിറക്കുന്ന മീന്.